ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് കറിവേപ്പിൻ്റെ പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ കറിവേപ്പിൻ പൂ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത് കറിവേപ്പിൻ്റെ മരത്ത് കറിവേപ്പിൻ കായ് കണ്ടിട്ടുണ്ടോ? അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഞാൻ എനിക്കിതൊക്കെ പുതിയ കാര്യങ്ങളാണ്, ഞാനിതൊന്നും കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിൽ കറിവേപ്പിൻ മരമൊന്നും ഇല്ല. അപ്പോൾ കണ്ടിട്ടുള്ളവരും കണ്ടിട്ടില്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യുക. കണ്ടിട്ട് എന്നെപ്പോലെ കാണാത്തവരും കൗതുകം തോന്നുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ ചില സമയത്ത് വീഡിയോൻ്റെ എന്താ പറയുക ക്ലാരിറ്റി പോകുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ കണ്ടില്ലേ ഈ ബ്ലാക്ക് കളറുള്ളതൊക്കെ കാണുമ്പോഴത്തേക്കും കാരപ്പഴം പോലെയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അത് കാണുമ്പോൾ കഴിക്കാൻ തോന്നുവാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇതാണ് കറിവേപ്പിൻ്റെ കായ്. ഇത് കഴിക്കാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അറിയ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കറിവേപ്പിൻ്റെ കായ് കഴിക്കാൻ പറ്റുമോയെന്ന്. നല്ല ഭംഗിയുണ്ട്, പറിച്ച് കഴിക്കാൻ തോന്നുന്ന അത്രയും ഭംഗിയുണ്ട്. നിറച്ചുണ്ട് ഉണ്ടോ?
അപ്പോൾ ചില ആൾക്കാർ പറയും കറിവേപ്പിൻ്റെ മരം പൂക്കാനും കായ്ക്കാനൊന്നും പാടില്ല എന്ന് പറയാറുണ്ട്. അതെന്താണെന്ന് എനിക്കും അറിഞ്ഞൂടാ, അങ്ങനെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ അതൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അപ്പം അങ്ങനെ അറിയാവുന്ന ആരെങ്കിലും പ്രായമായ മുത്തശ്ശനോ മുത്തശ്ശിമാരോ ആരെങ്കിലും ഇത് കാണുന്ന അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ശരിയാണോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കറിവേപ്പിൻ്റെ മരം പൂ പൂത്താലും കായ്ച്ചാലും ഇപ്പം എന്താ വരാൻ പോണേന്നൊന്ന് പറഞ്ഞു തരണേ. എനിക്കറിഞ്ഞൂടാ, കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. Thank you.